ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വഴുതിനിങ്ങനെ കൊണ്ട് ഓലൻ. ഞാൻ വഴുതിനിങ്ങ ഇതാ നേർങ്ങനെ പയറിൻ്റെ അതേ വലുപ്പത്തിൽ കട്ട് ചെയ്തത് കുക്കറിലാണ്, കുക്കറിലിട്ട് കൊടുത്തതാണ് വഴുതിനിങ്ങ. ഈ രീതിയിലുള്ള പയറാണ് എടുക്കേണ്ടത്. അധികം വലുപ്പമുള്ള പയർ ടേസ്റ്റ് കുറച്ച് കുറവായിരിക്കും. ഇതിന് കൂടുതൽ സാധനമൊന്നും ആവശ്യമില്ല. പിന്നെ വേണ്ടത് നല്ല എരിവിന് പച്ചമുളകോ കാന്താരിയോ വേണം. കാന്താരിയാണെങ്കിൽ ചതച്ച് ചേർക്കണം. പിന്നെ ഒരു അളവിനനുസരിച്ച് ഞാൻ ഇതിനൊരു അഞ്ചരി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുന്നുണ്ട്. ഉപ്പും പാകത്തിന് വേണം. അതാദ്യം തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി കാൽ ഗ്ലാസ് വെള്ളം, അതിൽ കൂടുതലാകാൻ പാടില്ല. വെള്ളം തീരെ ഉണ്ടാവാൻ പാടില്ല. ഇനി കുക്കർ അടച്ചിട്ട് ഒറ്റ വിസിലടുപ്പിച്ച് അപ്പടെ ഓഫ് ചെയ്യണം. അതിൻ്റെ അടുത്ത് തന്നെ നിൽക്കണം. ഒരു വിസിലേ അടിക്കാൻ പാടുള്ളൂ, കൂടുതൽ വേവാൻ പാടില്ല. വെള്ളവും വറ്റണം. ഒരു വിസിലടിച്ച് സ്റ്റൗ ഓഫ് ചെയ്ത് ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ട് എന്നിട്ട് ഒരു വിസിലടിച്ചാൽ മതി. ഓഫാക്കി ഇനി തുറക്കാം. നമ്മുടെ ഈ വെള്ളം വറ്റിയിട്ടില്ല, അത് കുറച്ച് വറ്റിച്ചെടുക്കണം. കാൽ ഗ്ലാസ്സാണ് ഒഴിച്ചിന്, അത്രയും ആവശ്യമില്ല. ഒരു ടേബിൾ സ്പൂൺ വെള്ളം മതിയായിരുന്നു. ഞാൻ പാത്രം ഈ ചീ ചീനച്ചട്ടിയിലാണ് സാധാരണ വെക്കൽ, കുക്കറിലായതുകൊണ്ട് കുറച്ച് വെള്ളം ഒഴിച്ചതാണ്. ഇനി അപ്പോൾ തന്നെ വറുത്തിടാനും വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഒരരി വെളുത്തുള്ളി, ചെറിയ ഉള്ളി, ഉണക്കമുളക്, ഗോൾഡൻ കളറായിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മുടെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള വഴുതിന ഓലൻ റെഡിയായി. വെള്ളമെല്ലാം വറ്റിച്ചെടുത്തു. ഇനി പാത്രത്തിലേക്ക് മാറ്റി. ഇത് മാത്രം മതി ചോറുണ്ണാൻ. നല്ല ഉപ്പും എരിവും പച്ചമുളകിൻ്റെയോ കാന്താരിൻ്റെയോ ടേസ്റ്റിൽ വേണം. ഒരു ചെറിയ ഉണക്കമുളക് വറുത്തിട്ടിന്. അത്രയും സാധനം, ചെറിയ സാധനം കൊണ്ട് തേങ്ങേൻ്റെ ആവശ്യമില്ല. സൂപ്പർ ടേസ്റ്റുള്ള ഓലൻ റെഡിയായി. ഞങ്ങളിതിന് ഓലെന്നാ പറയൽ, വെള്ളമൊന്നും ഇല്ലെങ്കിലും ഞങ്ങളിതിന് ഓലെന്നാ പറയുക. എല്ലാവരും ഒരു പ്രാവശ്യം ഇതുപോലെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും.